റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുമുഅയിലേക്ക് നടക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. സുന്നത്തായ നടത്തമാണ് സ്വലാത്തുൽ ജുമുഅക്ക് വേണ്ടി നമ്മൾ നടക്കുന്ന നടത്തം. അതിൽ കൂലിയുണ്ട്. ആ നടത്തം വാജിബായ നടത്തം കൂടിയാണെന്ന്. സുബ്ഹാനല്ലാഹ്. മൻ ഇഗ്തസല യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും കുളിക്കുകയും വഗസ്സല കുളിപ്പിക്കുകയും ചെയ്താൽ, കുളിപ്പിക്കുക എന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ ഒരു ശാരീരിക ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. വെള്ളിയാഴ്ച ദിവസം കുളിക്കുകയും കുളിപ്പിക്കുകയും ചെയ്തു. വഗദാ വബ്തകറ, രാവിലെ നേരത്തെ ജുമുഅക്ക് പള്ളിയിലേക്ക് പോയി. വമശാ വലം യർകബ്, നടക്കാൻ പറ്റുന്ന ദൂരത്താണ് ജുമുഅത്ത് പള്ളി ഉള്ളതെങ്കിൽ ആ പള്ളിയിലേക്ക് നടന്നു. വലം യർകബ്, വണ്ടിയെടുത്തില്ല, ബൈക്കെടുത്തില്ല, കാറെടുത്തില്ല, നടന്നു തന്നെ പോയി. വദനാ മിനൽ ഇമാം, നേരത്തെ പോയ ഇമാമിന്റെ തൊട്ട് ബാക്കിൽ വലതുഭാഗത്തിരിക്കാൻ പറ്റും, ഇമാമിന്റെ അരികത്ത് പോയി ഇരിക്കുകയും ചെയ്തു. വഅൻസ്വത, അവിടെ പോയി ബഹളവും വാട്സപ്പും ഫേസ്ബുക്കും നോക്കിയിരിക്കല്ല, അവിടെ മിണ്ടാതിരുന്ന്. വഅൻസ്വത, മൗനിയായി അള്ളാഹുവിനെ കുറിച്ച് ഓർത്തിരുന്ന്. വലം യൽഗു, ജുമുഅയെ ബാത്തിലാക്കുന്ന ഒരു പണിയും ചെയ്തില്ല എങ്കിൽ കാന ലഹു ബികുല്ലി ഖത്വത്തിൻ അമലു സന, യാ അല്ലാഹ്, ഓരോ കാൽവെപ്പിനും ഒരു കൊല്ലം അമല് ചെയ്ത കൂലി അള്ളാഹു നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹായ ഹദീസാണിത്. ഒരു കൊല്ലം നന്മ ചെയ്ത കൂലി ഒരു നടത്തം കൊണ്ട് കിട്ടുന്നു. യാ അല്ലാഹ്, ഒരു കൊല്ലം അമല് ചെയ്ത കൂലി മണിക്കൂർ മുമ്പെങ്കിലും അവിടെ പോയിരുന്ന് ഖുർആനോദി ദിക്ർ ചൊല്ലി ഇമാമിനെ പ്രതീക്ഷിച്ച് നല്ല റാഹത്തിൽ ജുമുഅ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഓരോ കാൽവെപ്പിനും ഒരു കൊല്ലത്തിന്റെ കൂലി. അപ്പൊ എത്ര കാൽവെപ്പുണ്ടാവും പള്ളിയിലേക്ക്? എത്ര എത്ര നൂറുകണക്കിന് കാൽവെപ്പ് എടുത്തിട്ടുണ്ടാവും. ആ കാൽവെപ്പുകൾക്കൊക്കെ ഓരോ വർഷം അമല് ചെയ്ത കൂലി. പെരുന്നാൾ നിസ്കാരങ്ങൾക്കും ഇതുപോലെയുള്ള നടത്തത്തിന് കൂലിയുണ്ട് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പോകുന്ന വഴിയിലൂടെയല്ല തിരിച്ചു പോരേണ്ടത്. ഇപ്പൊ ചെറിയ പെരുന്നാൾ, Ramadan കഴിഞ്ഞാൽ ചെറിയ പെരുന്നാൾ വരും, വലിയ വലിയ പെരുന്നാൾ വരും ഹജ്ജാവുമ്പോൾ. പെരുന്നാൾ നിസ്കാരത്തിന് ഒരു വഴിയിലൂടെ പോയി തിരിച്ച് വേറെ വഴിയിലൂടെ വീട്ടിലേക്ക് എത്തണം എന്നാണ്. ഒരേ വഴിയിലൂടെ തിരിച്ച് വേറെ വഴിയൊന്നും ഇല്ലെങ്കിൽ ചെയ്യണ്ട, വേറെ കണ്ടം ചാടി തോട്ടിലൊന്നും വീണിട്ടൊന്നും പോകണ്ട. വഴിയുണ്ടെങ്കിൽ, രണ്ട് റൂട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഒന്നിങ്ങനെ കറങ്ങി ഉഗ്രവൃത്ത് കൂടെ പോയി വരാൻ വകുപ്പുണ്ടെങ്കിൽ അങ്ങനെ പോയി പോരെ. അങ്ങനെ രണ്ട് വഴിയിലൂടെ, ഒരു വഴിയിലൂടെ പോവുക, വേറെ വഴിയിലൂടെ തിരിച്ചു വരിക, അങ്ങനെ ഒരു സുന്നത്തുണ്ട് പെരുന്നാളിന്. അതൊക്കെ നടത്തമാണ്, കൂലി കിട്ടും. മൻ ഇഗ്ബറത് ഖദമാഹു ഫീ സബീലില്ലാഹ്, അല്ലാഹു ഇഷ്ടപ്പെടുന്ന വഴിയിൽ ആരുടെയെങ്കിലും കാല് പൊടി പുരണ്ടാൽ ഫഹുവ ഹറാമുൻ അലന്നാർ, ആ കാലുകൾ നരകത്തിന് ഹറാമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, ഡോക്ടർമാർ നടക്കാൻ പറഞ്ഞാൽ നമ്മൾ നടക്കുന്നുണ്ട് അല്ലേ? നമ്മളിപ്പോൾ എത്ര ഹദീസ് ഓതി വേദം പറഞ്ഞാലും നടക്കൽ കണക്ക് തന്നെയാ അല്ലേ? പള്ളിയൊക്കെ ബൈക്കെടുത്ത പോലെ ശീലിച്ചു പോയി.
ജുമുഅക്ക് ബൈക്ക് എടുക്കാതെ പോവുക, ജുമുഅക്ക് വണ്ടി എടുക്കാതെ പോവുക, അത് ഭയങ്കര കൂലിയാണ്. ഓരോ കാൽവെപ്പ് നേരത്തെ പോയാൽ കേട്ടോ, നേരത്തെ ജുമുഅക്ക് പോയി പറഞ്ഞ പോലെ ഓരോ കാൽവെപ്പിനും ഒരു കൊല്ലത്തിന്റെ അമലിന്റെ കൂലി. യാ അല്ലാഹ്. സ്വലാത്തുൽ ഈദൈൻ, രണ്ട് പെരുന്നാളിനും പോകുന്ന നടത്തത്തിന് കൂലിയുണ്ട്. സ്വഹീഹായ ഹദീസിൽ മഹാനായ യസീദ് ഇബ്നു അബീ മറിയം റളിയല്ലാഹു അൻഹു, ലഹിഖനി അബായത്ത് ഇബ്നു റാഫിഇൻ, അബായത്ത് ഇബ്നു റാഫിഅ റളിയല്ലാഹു അൻഹു, ഞാൻ ഇങ്ങനെ പള്ളിയിലേക്ക് ജുമുഅക്ക് നടന്നു പോകുമ്പോൾ എന്നെ കണ്ടുമുട്ടി. ഫഖാൽ, ഞാൻ ജുമുഅക്ക് ഇങ്ങനെ നടക്കുകയാണ്, എന്നോട് അബായ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബ്ശിർ, സന്തോഷിച്ചോളൂ, സന്തോഷിച്ചോളൂ യസീദേ, യസീദ് ഇബ്നു അബീ മറിയമേ, സന്തോഷിച്ചോളൂ. ഫഇന്ന ഖുതാക ഹാദിഹി ഫീ സബീലില്ലാ, നിങ്ങൾ ഈ നടക്കുന്ന നടത്തം അള്ളാന്റെ മാർഗത്തിലാണ്. സമിഅതു അബാ അബ്സിൻ യഖൂലു ഖാല റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബിയുടെ ഒരു ഹദീസ് അബൂ അബ്സ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട് എന്ന് അബായത്ത് ഇബ്നു റാഫി. എന്താ നബി തങ്ങൾ പറഞ്ഞത്? മനിഗ്ബറത ഖദമാഹു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു വഴിയിൽ ഒരാളുടെ കാലിൽ മണ്ണ് പുരണ്ടാൽ ഫഹുവ ഹറാമുൻ അലന്നാർ, ആ കാലുകൾ നരകത്തിന് ഹറാമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു രോഗിയെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി കാലിൽ മണ്ണായി, ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ ചെയ്ത ത്യാഗമാണ്, അതിന് കൂലിയുണ്ട്. ആ കാല് നരകം തൊടൂല. വൻ ദോഷങ്ങൾ ചെയ്യരുത്, അതതിൻ്റെ ഡിമാൻഡ് അതാണ്. വൻപാപങ്ങൾ ചെയ്യുകയാണെങ്കിൽ തൗബ ചെയ്താലേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. വൻപാപങ്ങളൊന്നും ചെയ്തില്ല, രക്ഷപ്പെടാൻ ഇതുപോലത്തെ കർമ്മങ്ങൾ മതിയാവുമെന്നാണ്. അള്ളാന്റെ വഴിയിൽ ഒരാൾ ത്യാഗം ചെയ്തു. ഈ പരിപാടിക്ക് വളണ്ടിയർമാരുണ്ടാവും, കുറേ വിയർത്തിട്ടും പൊടി പുരണ്ടിട്ടും എത്ര ആൾക്കാരുണ്ടാവും, എത്ര കഷ്ടപ്പെടുന്നവരുണ്ടാവും. ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഒരു വീട്ടുകാരെ സഹായി, ഒരു കല്യാണം ഉണ്ടാവും. പണ്ടൊക്കെ കല്യാണത്തിന് സപ്ലൈമാർ നമ്മൾ അയൽവക്കക്കാരും വീട്ടുകാരൊക്കെ തന്നെയല്ലേ. ഇപ്പോഴല്ലേ യൂണിഫോം ഇട്ട് ആരാ വന്നതെന്ന് അറിയില്ല, ഇങ്ങനെ വിളമ്പിത്തരുന്നു, തിന്നു പോരുന്നു. കല്യാണം ആരതാന്ന് അറിയില്ല, ആരാ അവിടെ വിളമ്പിത്തരുന്നതെന്നറിയില്ല. ഒരു പണ്ടൊക്കെ ഈ തെങ്ങിനൊക്കെ സാരി ചുറ്റി വല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു അല്ലേ? മരങ്ങൾക്കൊക്കെ സാരി ചുറ്റിയിട്ട് പിന്നെ ചെയ്തിട്ട് എന്തൊരു ഭംഗിയായിരുന്നു. വീട്ടുകാരും അമ്മായിൻ്റെ മക്കളും അയൽവക്കക്കാരും എല്ലാവരും അങ്ങ് ഇറങ്ങിയിട്ട് കല്യാണത്തിനങ്ങ് എന്ത് സന്തോഷത്തോടെ ഭക്ഷണം വിളമ്പിക്കൊടുത്ത് വല്ലാത്തൊരു ആനന്ദമുള്ളൊരു കല്യാണം ഒക്കെ കഴിഞ്ഞു. ഇപ്പം വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതൊന്നും വരില്ല. എന്നാലും നമ്മൾ പറയാ, സ്വന്തം ബന്ധുക്കൾക്ക് വേണ്ടി അങ്ങനെ ഒരു ത്യാഗം ചെയ്യുന്നത് അള്ളാന്റെ മാർഗത്തിൽ ചെയ്യുന്ന ത്യാഗമാണ്. അതിന് ഫീസബീലിന്റെ കൂലി കിട്ടും. ആ കാലുകൾ നരകം തൊടില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ സംഘാടകരെ ശരി തേൻകുപ്പിയുമായി വരുന്നുണ്ട്, 100 റുപ്യങ്ങൾ മിനിമം കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടോ. ദയവ് ചെയ്ത് ബിസ്മില്ല ചൊല്ലി ഒന്ന് വാങ്ങിയിട്ട് നിങ്ങൾ സഹായിക്കണേ. അള്ളാഹു വിജയിപ്പിക്കട്ടെ. ആ കുട്ടികളെന്ത് ചെയ്യും, നിരാശപ്പെടുത്തരുതേ. നമ്മൾ മുന്നോട്ട് വിഷയവുമായി മുന്നോട്ട് പോവുകയാണ്. ഇദാ തവല്ല അൽ അബ്ദുൽ മുസ്ലിമു, മുസ്ലിമായ മനുഷ്യൻ ഒരു വുളു എടുത്താൽ, നടന്നു പോയാൽ തെറ്റുകൾ പൊറുക്കപ്പെടുന്ന ഒരു വിഷയമാണ് ഈ പറയാൻ പോണത്. ഇദാ തവല്ല അൽ അബ്ദുൽ മുസ്ലിമു, ഒരു മുസ്ലിമായ മനുഷ്യൻ വുളു എടുത്തു, ഫഗസല വജ്ഹഹു, മുഖം കഴുകിയാൽ, ഖറജ മിൻ വജ്ഹിഹി കുല്ലു ഖതീഅത്തിൻ നദറ ഇലൈഹി ബിഐനൈഹി മഅൽ മാ ഔ മഅ ആഖിരി ഖത്റിൽ മാ. മുഖം വുളു എടുക്കാൻ മുഖം കഴുകൂലേ? മുഖം ഫറളായ ഭാഗമാണ്. നിയ്യത്ത് കഴിഞ്ഞാൽ പിന്നെ ഫറള് മുഖമാണ്. മുഖം കഴുകി കഴിഞ്ഞാൽ കണ്ണുകൊണ്ട്, ചുണ്ടുകൊണ്ട്, മൂക്കുകൊണ്ട്, നെറ്റികൊണ്ട് ഒക്കെ നമ്മൾ ചെയ്തു പോയ ചെറുദോഷങ്ങൾ ആ വെള്ളം ഇങ്ങനെ ഉറ്റുന്നതോടുകൂടെ ഇങ്ങനെ ഉറ്റുപോകുന്നതാണ്. യാ അല്ലാഹ്, ബോധം വേണം കേട്ടോ. ബോധമില്ലാണ്ട് ഒന്നെടുത്തിട്ട് കാര്യമില്ല. എൻ്റെ റസൂല് പറഞ്ഞ ഹദീസാണിത്. മുഖം ഞാൻ കഴുകുന്നതോടുകൂടെ എൻ്റെ കണ്ണുകൊണ്ട് ചെയ്ത തെറ്റല്ലാഹു എനിക്ക് പുറത്തു തരും. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഫഇദാ ഗസല റിജ്ലൈ, രണ്ട് കാലും അങ്ങനെ കഴുകുകയാണെങ്കിൽ, കാലുകൊണ്ട് ഹറാമിലേക്ക് നടന്നിട്ടുണ്ടാവും, നമുക്കറിയില്ല തെറ്റിലേക്ക് നടന്നു പോയത്. ഖറജത് കുല്ലു ഖതീഅത്തിൻ മശത്ഹാ റിജ്ലാ, അവന്റെ രണ്ട് കാലുകൾ കൊണ്ട് ചെയ്ത തെറ്റുകളെല്ലാം മഅൽ മാ ഔ മഅ ആഖിരി ഖത്റിൽ മാ, കാല് കഴുകുന്ന വെള്ളത്തോടുകൂടെ അല്ലെങ്കിൽ ആ വെള്ളത്തിന്റെ അവസാനത്തെ തുള്ളികളോടുകൂടെ കാലുകൊണ്ട് ചെയ്ത തെറ്റുകൾ അല്ലാഹു പുറത്തു തരും. തിന്മയിലേക്ക് നടന്നുപോയ തെറ്റുകൾ അല്ലാഹു പുറത്തു തരും. ഹത്താ യഖ്റുജ നഖിയ്യം മിനദ്ദുനൂബ്, വുളൂ എടുത്ത് കഴിയുമ്പോഴേക്കും തെറ്റുകൾ പൊറുക്കപ്പെട്ടവരായിട്ടാണ് അവർ അല്ലാഹുവിന്റെ മുമ്പിലേക്ക് നിൽക്കുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാലുകൊണ്ട് ഹറാമിലേക്ക് നടന്നു പോയത് കാല് കഴുകുന്നതോടുകൂടെ വല്ലവർ കൈ കൊണ്ട് ചെയ്ത് കൈ കഴുകുമ്പോൾ, കണ്ണും മുഖവും കൊണ്ട് ചെയ്ത് മുഖം കഴുകുമ്പോൾ, യാ അല്ലാഹ്, തല തടവുമ്പോൾ തലയിൽ നമ്മൾ ചിന്തിച്ചു പോയ തെറ്റുകൾ ഇതൊക്കെ അള്ളാഹു മാപ്പ് തരുന്നുണ്ട്. ആ ഹദീസ് ഓർത്തുകൊണ്ട് തന്നെ ചെയ്തോളൂ. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സുമ്മ കാന മശീഹു ഇലൽ മസ്ജിദി വസ്വലാതുഹു. ഇങ്ങനെ വുളൂ എടുത്താൽ തന്നെ അവർ ശുദ്ധിയായി. എന്നിട്ട് പിന്നെ അവർ പള്ളിയിലേക്ക് നടക്കുന്നതും അവിടെ നിസ്കരിക്കുന്നതും നാഫില, അള്ളാഹു അവർക്ക് ഏറെ കൊടുക്കുന്ന പ്രതിഫലമാണ്. അത് വേറെ പ്രതിഫലമാണ്. ഈ വുളൂടുകൂടെ തന്നെ ഇതൊക്കെ അള്ളാഹു പുറത്തു തന്നു. നിസ്കാരം കൊണ്ട് വേറെയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന അഅ്ളമന്നാസി അജ്റൻ, ജനങ്ങളിൽ ഏറ്റവും കൂലിയുള്ള ആരാരെന്നറിയുമോ? ഫിസ്സലാ, ഒരു നിസ്കാരം നടക്കുമ്പോ വലിയൊരു അത്ഭുതമാണ്. ഇമാമിന്റെ പിന്നിൽ നമ്മൾ നിസ്കരിക്കുമ്പോഴേ നമ്മുടെ അപ്പുറപ്പുറമൊക്കെ ആൾക്കാർ നിസ്കരിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ഇപ്പുറത്തുള്ള ആളെ നിസ്കാരം അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടാവും, നമ്മളത് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. ഇപ്പുറത്തുള്ളത് സ്വീകരിച്ചിട്ടുണ്ടാവും, അപ്പുറത്തുള്ളത് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. ഒറ്റ സൊഫിൽ ആരുടേതാണ് സ്വീകരിച്ചത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഹൃദയ സാന്നിധ്യവും നീയത്തും അള്ളാഹിനെക്കുറിച്ചുള്ള ബോധവും ആർക്കൊക്കെ ഉണ്ടോ നിസ്കരിക്കുമ്പോൾ അവരുടെ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. അപ്പം നമുക്ക് ബോധമില്ലെങ്കിൽ ഇപ്പുറത്താക്ക് ബോധം ഉണ്ടാവും ചിലപ്പോൾ.
നിസ്കാരത്തിന്റെ വലിയൊരു അത്ഭുതം നോക്കണം. ഇങ്ങനെ ഒരു പള്ളിയിലിരിക്കുമ്പോൾ എത്രയോ ആൾക്കാർ ആ നാട്ടിൽ നിന്ന് വന്ന് നിസ്കരിക്കുന്നുണ്ടാവും അല്ലേ? നമ്മുടെ മസ്ജിദുകളൊക്കെ ജമാഅത്തിന്, ജുമുഅക്ക്, ജമാഅത്തുകൾക്കൊക്കെ സജീവമായിട്ട് നല്ല ജമാഅത്ത് വേണം നമ്മുടെ പള്ളികൾ. പള്ളിയൊക്കെ ഭംഗിയാക്കി ഇനി റമദാനാകുമ്പോൾ പെയിന്റ് അടിക്കും. പള്ളിയുടെ ഏറ്റവും വലിയ പെയിന്റ് എന്ന് പറഞ്ഞത് അവിടെ വന്ന് നിസ്കരിക്കുന്ന ആളുകളാണ്. അതാണ് പള്ളിയുടെ അലങ്കാരം. എന്നല്ലാതെ ഇന്റർലോക്കും അവിടുത്തെ പെയിന്റ് ചൊറുക്കുന്നല്ല. നിസ്കരിക്കാൻ ആളില്ലാതെ പള്ളി ചൊറുക്കണ്ടായിട്ട് എന്താ കാര്യം? പള്ളിയുടെ അലങ്കാരം അവിടെ വന്ന് നിസ്കരിക്കുന്ന മുസല്ലികളായ ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ നിസ്കാര ഇബാദത്ത് കൊണ്ടതിനെ ഭംഗിയാക്കുക. ആ നിസ്കരിക്കുന്നവരിൽ സ്വീകരിക്കുന്നു അല്ലാത്തൊക്കെ പറഞ്ഞു, കൂടുതൽ കൂലി കിട്ടുന്നവരും കുറച്ച് കൂലി കിട്ടുന്നവരുണ്ടാവും. ആരാ ആ പള്ളിയിൽ ഏറ്റവും കൂലി വാങ്ങുന്ന ആൾക്കാരെന്നറിയോ? ആരാ? ആരുടെ വീടാണോ പള്ളിയിൽ നിന്ന് ഏറ്റവും ദൂരെയുള്ളത്, ആരാണോ ദൂരത്തുനിന്ന് നടന്നു വന്നത്, ആ മനുഷ്യനാണ് ഏറ്റവും വലിയ കൂലി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന അഅ്ളമൻ നാസി അജ്റൻ ഫിസ്സലാ, നിസ്കാരം നടക്കുമ്പോൾ ഏറ്റവും വലിയ കൂലി വാങ്ങിക്കുന്നവർ അബ്അദുഹും ഇലൈഹി മംഷാ, ആരാണോ ഏറ്റവും ദൂരെ നിന്ന് ആ പള്ളിയിലേക്ക് നടന്നു വന്നത് അവർക്കാണ്. വല്ലദീ യന്തളിറു സ്സലാത്ത ഹത്താ യുസല്ലിയ മഅൽ ഇമാം, വാങ്ക് വിളിക്കുന്നതിന് മുമ്പേ പള്ളിയിലെത്തി, അല്ലെങ്കിൽ വാങ്ക് വിളിച്ച ഉടനെ പള്ളിയിലെത്തി, ഇമാമ് വരുന്നത് വരെ, ജമാഅത്ത് നടക്കുന്നത് വരെ പ്രതീക്ഷിച്ച് പള്ളിയിൽ ഇരിക്കുന്ന ഒരാൾ, ആ മനുഷ്യനാണ് അഅ്ളമു അജ്റൻ മിനല്ലദീ യുസല്ലിഹാ സുമ്മ യനാം. നിസ്കാരം നടക്കുമ്പോൾ ഓടി വന്ന് നിസ്കരിച്ചു പോയി കിടന്നുറങ്ങുന്നവനേക്കാളും ഏറ്റവും വലിയ കൂലി വാങ്ങിക്കുന്നത് ആ നിസ്കാരം പ്രതീക്ഷിച്ചവിടെ ഇരിക്കുന്ന ആളിനുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലുണ്ടായിരുന്ന ബനൂ സലമ എന്ന ഗോത്രക്കാർ, അവർ മദീന പള്ളിയുടെ മസ്ജിദ് നബവിയുടെ ദൂരെയാണ്. അങ്ങനെ മസ്ജിദ് നബവിന്റെ അടുത്ത് കുറച്ച് സ്ഥലം കിട്ടാനുണ്ട് എന്ന് വന്നപ്പോ അവിടേക്ക് വീട് വെച്ച് മാറിയാലോ എന്ന് ബനൂ സലമക്കാർ ഹബീബിന്റെ പള്ളിന്റെ അരികത്തേക്ക് ഒന്ന് വീട് വെച്ചാലോ എന്ന് ആഗ്രഹം ഹബീബിനോട് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, ബനീ സലമ ദിയാറക്കും തുക്തബു ആസാറുക്കും. ബനൂ സലമ വീട് മാറണ്ട, അവിടെ തന്നെ നിന്നോട്ടെ, അവിടെ തന്നെ നിന്നോട്ടെ. നിങ്ങൾ എൻ്റെ പള്ളിയിലേക്ക് വരാനെടുക്കുന്ന നടക്കുന്ന ഓരോ കാൽവെപ്പിനും അള്ളാഹു നിങ്ങൾക്ക് കൂലി തരുന്നുണ്ട്. പള്ളിൻ്റെ അടുത്ത് വീട് വെച്ചാൽ കുറച്ചല്ലേ നടക്കുള്ളൂ, അതുകൊണ്ട് കൂലി കുറയും. ദൂരല്ലേ വീട്, ആ ദൂരത്ത് നിന്ന് എത്ര നിങ്ങൾ നടക്കുന്നുണ്ടോ ഓരോ കാൽവെപ്പിനും കൂലിയുണ്ട്. നമ്മൾ വിചാരിക്കുക പള്ളിൻ്റെ അടുത്തായിക്കോട്ടെ വീട് എന്നാലേ, ദൂരെ നിന്നിട്ട് നടന്നു വരണം, അതിന് ഭയങ്കര കൂലിയാണ്. ബനീ സലമ ദിയാറക്കും തുക്തബു ആസാറുക്കും. അതുകൊണ്ടാണ് രോഗികളായ ആളുകൾ പോലും രണ്ടാളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു വരാറുണ്ട് എന്ന് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ മുസ്ലിമിൽ വന്ന ഹദീസ്, ലഖദ് റഅയ്തുനാ വമാ യതഖല്ലഫു അനിസ് സ്വലാ ഇല്ലാ മുനാഫിഖുൻ ഖദ് ഉലിമ നിഫാഖുഹു. പള്ളിയിലെ ജമാഅത്തിന് വരാതിരിക്കുന്നത് ഞങ്ങളുടെ കാലം, ആര് പറയാ? സ്വഹാബി പറയാ, ഞങ്ങളുടെ കാലത്ത് ജമാഅത്തിന് വരാതിരിക്കുന്നത് കപടവിശ്വാസി. എങ്ങനത്തെ കപടവിശ്വാസി? ഉലിമ അയാൾ കപടനാണ് എന്ന് അറിയപ്പെട്ട ആള്, അത്തരം ആളുകളെ ജമാഅത്തിന് വരാതിരുന്നിട്ടുള്ളൂ. ഇൻകാനൽ മരീദു ലയംശി ബൈന റജുലൈൻ, രണ്ടാളെ തോളിൽ പിടിച്ചുകൊണ്ടുപോലും രോഗികൾ പള്ളിയിലേക്ക് നടന്നു വരാറുണ്ട്. ഹത്താ യഅതിയ സ്വലാ, അവർ നിസ്കരിക്കാൻ വരും. അങ്ങനെ രോഗികളായി വന്ന് രോഗമുണ്ടായിട്ടും പള്ളിയിലേക്ക് പരസഹായത്തോടുകൂടെ നടന്നു വരുന്നവർക്ക് ഏറ്റവും വലിയ കൂലിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയട്ടെ, മൻ തതഹറ ഫീ ബൈതിഹി, ആരെങ്കിലും വീട്ടിൽ നിന്ന് വുളു എടുക്കുകയും, കണ്ട് പള്ളിക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്ന് വുളു എടുത്ത് പോണത് വേറെ കൂലിയാണ്. പള്ളി ചെന്ന് വുളു എടുക്കാൻ പറ്റും. പിന്നെ പള്ളിയിലെ വുളു പണ്ടൊക്കെ നമ്മൾ ഹൗലുണ്ട്, ഹൗലും കരണ്ടല്ലോ, ഹൗദില്ലേ ഇപ്പോൾ കരീംക്ക? ഹൗദില്ലേ? ഹൗദുണ്ട്. ഹൗദ് ചളി കഴുകാനുള്ള സ്ഥലമല്ല, ദയവ് ചെയ്ത് മനസ്സിലാക്കണം. ജോലി ചെയ്ത് വിയർത്ത് കുളിച്ച്.